ചേട്ടൻ പാട്ടുകാരനായത് ചേട്ടന്റെ സ്വന്തം ഇഷ്ടമാണോ? കാരണം ഒരു 9 to 5 job
ഭജിം ഭവേ മനസാ ശോഭില്ലു സപ്തസ്വര സുന്ദരുല. അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് അറിയോ?
എന്തൊക്കെ കാര്യം?
വിശ്വസിക്കാൻ കൊള്ളാത്തല്ല, വിശ്വസിക്കാൻ പറ്റുന്ന.
ആ, വിശ്വസിക്കാൻ പറ്റാതെ മനസ്സിലായി. Not the point അല്ലേ, ഡിഫറൻസ്. ഓക്കെ,
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം. ചിത്ര ചേച്ചിയും ശരത് സാറൊക്കെ ഇത് ഏതാണ് ഈ പാട്ട് എന്ന രീതിയിൽ.
പാട്ട്.
അന്ന് പിന്നെ ഇങ്ങനെ യൂട്യൂബും.
പക്ഷെ എന്റെ ചേട്ടാ, ചേട്ടനും ലൈക്ക് ശ്രീനാഥ് ഏട്ടൻ ആൻഡ് നാൻ അടിച്ച കോംബോ വാസ് ലിറ്റ് AF. അത്ര രസമായിരുന്നു. Hi, hello everyone, welcome to ICG. ഇന്ന് ICGയിൽ നമ്മുടെ ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരു ബോയ് നെക്സ്റ്റ് ഡോർ ഫീലിംഗ് തരുന്ന ഒരു മ്യൂസിഷ്യനാണ്. He's a singer and a music director. അപ്പോൾ ഓൺ ടു the show, വളരെയധികം സ്നേഹത്തോടെ let me welcome നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീനാഥ് ശിവശങ്കരൻ. ഹായ് ചേട്ടാ, welcome.
Thank you. Hi, thank you,
അപ്പം ചേട്ടൻ്റെ ഫ്ലാറ്റിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഈ ഇന്റർവ്യൂ എടുക്കുന്നത്. നല്ല കിഡിലൻ ഫ്ലാറ്റ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
thank you.
നല്ല ബ്യൂട്ടിഫുൾ ഇന്റീരിയർ ഒക്കെ ഉണ്ട്. ഇത് ആരുടെ ഐഡിയ?
ഐഡിയ ഒക്കെ ഭാര്യയുടെ ഐഡിയ ആണ്.
നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. അത്
അതും വൃത്തിയായിട്ട് അവിടെ ഫാമിലി ആയിട്ട് നല്ല വൃത്തിക്കാരാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വൃത്തിയായിട്ട് തന്നെ അങ്ങനെയാണ് പൊതുവെ ഒരു ശീലം.
ആണ്.
അപ്പൊ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം വൃത്തിയുണ്ട്, പക്ഷെ അവളുടെ അത്രയും വൃത്തിയുടെ ലെവലിലേക്ക് ഞാൻ പോയില്ല.
ആണ്.
അപ്പൊ അതുകൊണ്ട് ഇപ്പം നമ്മളതുമായിട്ട് യൂസ്ഡ് ആയി, ഞാനും അങ്ങനെ ആയിപ്പോയി.
പോയില്ല, യൂസ്ഡ് ആയി. കൊള്ളാം. എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
ഞങ്ങളിപ്പോ 3 വർഷം.
3 വർഷമായി. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ കാണുന്നൊരു മുഖമാണ് ഇത്. അപ്പം ചേട്ടൻ, ഞാൻ പറഞ്ഞ ബോയ് നെക്സ്റ്റ് ഡോർ ഫീലിംഗ് ആണ് നമുക്ക് ആക്ച്വലി ചേട്ടൻ്റെ അടുത്തുള്ളത്. കാരണം ആ ഒരു ഗ്രോത്ത് നമ്മൾ ഇങ്ങനെ കാണുകയാണ്.
ഓ,
അപ്പൊ കല്യാണം കഴിഞ്ഞ് 3 വർഷമായി, ഒരു ഗൃഹസ്ഥനായിട്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ലതാണ്.
ആ
ഇങ്ങനെ എന്താ പറയാ, അതൊരു വേറൊരു ഫീലിംഗ് ആണ്. എന്താ നല്ല ഫീലിംഗ് ആണ് എന്തായാലും.
ആ കൊള്ളാം, അടിപൊളിയായിട്ടിരിക്കുന്നു.
കൊള്ളാം.
അപ്പൊ ഞാന് ചേട്ടൻ്റെ കരിയർ ഇങ്ങനെ ഇപ്പം സുന്ദരിയായവൾ സ്റ്റെല്ലേന്ന് പുറകോട്ട് പോകണോ അതോ സ്റ്റാർ സിംഗറിന്ന് ഇങ്ങോട്ട് വരണോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
എങ്ങനെ വേണമെങ്കിൽ വന്നു, രണ്ടാണെങ്കിലും ഏതാണ്ട് ഒരു സ്ഥലത്ത് എത്തുമല്ലോ.
എത്തുമല്ലോ, ഇവിടെ തന്നെ എത്തുമല്ലോ എന്ന് അല്ലേ? അപ്പം ഞാൻ എന്തായാലും അവിടെ നിന്ന് തുടങ്ങാം, സ്റ്റാർ സിംഗർ എന്ന് തുടങ്ങാം.
ഓക്കെ.
ചേട്ടൻ വന്ന സമയത്തെ എൻ്റെ ഒരു കസിൻ സിസ്റ്ററിന് ചേട്ടൻ്റെ അടുത്ത് ഭയങ്കര ക്രഷായിരുന്നു. ഭയങ്കര ക്രഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രഷ്. ചേച്ചി ഏത് നേരവും ചേട്ടൻ്റെ പാട്ടെടുത്ത് കേൾക്കുക, അതെനിക്ക് കാണിച്ചു തരിക, നമ്മളടുത്ത് പറയുക, ഇത് തന്നെയായിരുന്നു. അന്നാണെങ്കിൽ ഒരു വിജയ് അല്ലേ, ചേട്ടനെ വിജയിനെ വെച്ചിട്ട് ഭയങ്കര ഒരു സെയിം സെയിം.
അതെ, ഇല്ല, ഞാൻ അതിൽ പെർഫോമൻസ് റൗണ്ടിലെല്ലാം പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത് വിജയ് സോങ്സ് ആയിരുന്നു.
ആ
കാരണം എനിക്ക് പുള്ളിയുടെ അടുത്ത് ഭയങ്കര താല്പര്യമുള്ളതുകൊണ്ടും ഇഷ്ടമുള്ളതുകൊണ്ടും ഫാനായതുകൊണ്ടും ആദ്യം ചോയ്സ് എടുക്കുമ്പം ഈ ഫാസ്റ്റ് സോങ് റൗണ്ടിൽ വിജയ് സോങ്ങിലേക്ക് പോകും.
ആ ഉം ഉം
അപ്പം അത് പിന്നെ അവിടെ നമ്മൾ ആ ഒരു മാനറിസങ്ങളും അങ്ങനെയൊക്കെ പിടിച്ച് ഡാൻസൊക്കെ ചെയ്ത് പാടുമ്പം അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
അന്ന് ചേട്ടൻ എത്ര വയസ്സുണ്ടായിരുന്നു ആക്ച്വലി?
അന്ന് 18-19 വയസ്സ്.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയ പയ്യൻ. എനിക്കിപ്പോഴും ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഫാഷനബിൾ ആയിട്ടാ ചേട്ടൻ അന്ന് ഡ്രസ്സ് ചെയ്യാ. പക്ഷെ അല്ലേ, പക്ഷെ എല്ലാത്തിനും ആ
അതെ, അന്നൊക്കെ ആയിരുന്നു. ഇന്ന് ആ ഫാഷൻ എടുത്ത് നോക്കുമ്പോ എനിക്ക് ചിരി വരാറുണ്ട്.
പക്ഷെ അന്നത്തെ ഫാഷൻ അതാണ്.
അതെ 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 എന്ന് വിചാരിക്കുന്നു. അന്ന് എന്തൊക്കെ, അന്ന് ഫാഷൻ അറിഞ്ഞിട്ടൊന്നുമല്ല. അന്ന് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചൊന്നും യാതൊരു വിവരവുമില്ല.
ആ.
ഏത് ഇപ്പം എന്തെങ്കിലും ഒരു ഇപ്പം സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഇവരൊക്കെ ഇടുന്ന, ഇപ്പം വിജയ് ഈ സിനിമയിൽ ഇതിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട വേറെ സിനിമയിലത്തെ ഒരാൾ ഇതിട്ടിട്ടുണ്ട്, അപ്പം അതുമായിട്ട് മാച്ച് ആവുന്ന എന്തെങ്കിലുമൊക്കെ സാധനം പോയിടുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാണ്ട് നമുക്കൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം, ഉം,
ഇന്നത് ഇട്ടാൽ നമുക്ക് ചേരുന്നോ അങ്ങനെയുള്ളൊരു ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. അത് എല്ലാ ഡ്രസ് ഇട്ട് കഴിയുമ്പോഴും സിഗ്നേച്ചർ ആയിട്ട് ചേട്ടനൊരു ചന്ദനക്കുറി തൊടാറുണ്ടായിരുന്നു അല്ലേ?
ആ, അതാ ഞാൻ പറഞ്ഞത്, അത് സിഗ്നേച്ചറല്ല, അതൊക്കെ ഈ ചെറുപ്പം തൊട്ടുള്ള ഓരോ ശീലങ്ങളാണ്. അപ്പൊ അത് ഇതിപ്പോ ഇത് തൊട്ട് കഴിഞ്ഞാൽ രണ്ടും തമ്മിൽ വലിയ ചേർച്ചയൊന്നുമില്ല, ചില ഡ്രസ്സുകളുമായിട്ട് തീരെ മാച്ച് ആവാത്ത സാധനമാണെന്ന് മനസ്സിലാക്കാനുള്ള വലിയ വിവരമൊന്നും ഇല്ല അന്നത്തെ സമയത്ത്.
ആ. ഉം. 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 ഉം.
പിന്നെ ഉള്ളത് വെച്ചങ്ങ് ഇതാവുന്നതാണ്.
അഡ്ജസ്റ്റ് ചെയ്ത് കയറുകയാണ് എന്നാണ് അല്ലേ?
അതെ അതെ അതെ.
കൊറേ ഡ്രസ്സ് വാങ്ങി കൂട്ടിയിട്ടുണ്ടാവല്ലോ അന്ന്.
അന്ന് ആ ഡ്രസ്സ് വാങ്ങിച്ചിട്ട്, പക്ഷെ അന്ന് കുറെ സ്പോൺസർഷിപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. മറ്റേ ഈ ഓരോ കടകളുമായിട്ടൊക്കെ അന്നത്തെ പ്രോഗ്രാംസിനൊക്കെ ടൈപ്പ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പൊ നമുക്കെല്ലാം ആ സമയത്ത് ചിലതിനൊക്കെ എല്ലാ റൗണ്ട്സിലൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ചില സമയത്തൊക്കെ നമുക്ക് പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്ത് അത് കഴിഞ്ഞ് തിരിച്ചു കൊടുക്കൽ പരിപാടിയൊക്കെ ആയിരുന്നു.
ഉം. ആയിരുന്നു. സത്യം പറഞ്ഞാൽ അതൊക്കെ ഒരു കാലം എന്ന വീഡിയോസ് കാണുമ്പോ തോന്നാറില്ലേ ചേട്ടാ?
അതെ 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 പിന്നെ
എത്രത്തോളം ചേട്ടന്റെ സിംഗിങ് കരിയറിൽ സ്റ്റാർ സിംഗർ ഒരു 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 ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്? മേ ബി സ്റ്റാർ സിംഗർ ഇല്ലാതെ ചേട്ടൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ചേട്ടന്റെ ഉള്ളിലെ മ്യൂസിഷ്യൻ പുറത്ത് വരില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഞാൻ അതിന് മുമ്പ് ഇപ്പം റിയാലിറ്റി ഷോസ് എടുക്കുകയാണെങ്കിൽ ഞാൻ അതിന് മുന്നേ ഗന്ധർവ സംഗീതം റിയാലിറ്റി ഷോ ഉണ്ടായിരുന്നു. അതിലായിരുന്നു കൈരളി ടിവിയിൽ, അതിലായിരുന്നു ആദ്യം പങ്കെടുത്തത്.
കൈരളി ടിവിയില്.
പിന്നീടാണ് സ്റ്റാർ സിംഗറിലേക്ക് വന്നത്. ആക്ച്വലി സ്റ്റാർ സിംഗർ ഒരു വലിയ ടേണിംഗ് പോയിന്റ് ആയത് നമുക്ക് നമ്മുടെ കഴിവുകളും ഇപ്പം പാട്ടിലുപരി, പാട്ട് ഓഫ് കോഴ്സ് പാട്ടാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ തന്നെ അന്നത്തെ കാലത്തായിരുന്നല്ലോ ഈ പെർഫോമൻസും ഈ പറഞ്ഞ ഓരോ ചില ക്യാരക്ടേഴ്സ് എടുത്ത് അഭിനയിക്കുന്ന പരിപാടി, റൗണ്ട്സിൻ്റെ പ്രത്യേകതകൾ കൂടുതൽ ജനകീയമാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരുപാട് റൗണ്ട്സും പരിപാടികളൊക്കെ വന്നത് അന്നത്തെ ഒരു സമയത്തായിരുന്നു. അപ്പം അത് വന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. നമുക്കറിയില്ല നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമെന്ന്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് വലിയ ധാരണയൊന്നുമില്ല.
ആളുകളിലേക്ക് എത്താൻ പറ്റി.
പക്ഷേ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പം ആ പ്ലാറ്റ്ഫോമിൽ നമുക്ക് കൂടുതലായിട്ട് പല കാര്യങ്ങളും ഇങ്ങനെ കലാപരമായിട്ട് ചെയ്യാൻ പറ്റി. അതൊരു വലിയ ഈ പറഞ്ഞൊരു വലിയ ടേണിംഗ് പോയിന്റാണ്. അതൊരു പക്ഷേ വേറൊരു വേദിയിൽ കിട്ടിക്കൊള്ളുന്ന യാതൊരു നിർബന്ധവും ഉണ്ടായിരുന്നില്ല. അപ്പം അതിൽ നമുക്ക് കുറേ മുന്നോട്ട് വരാൻ പറ്റിയത് ഒരു വലിയ പ്ലാറ്റ്ഫോം തന്നെയായിരുന്നു.
ആയിട്ട് കാണുന്നു. ചേട്ടൻ ആക്ച്വലി ഇന്ന് ഇപ്പൊ ശ്രീനാഥ് ശിവശങ്കരൻ എന്ന് പറയുന്ന സിംഗർ ഉള്ള ആ ഒരു പൊസിഷൻ തന്നെയാണോ പണ്ട് തൊട്ടേ ആഗ്രഹിച്ചിരുന്നത്? ഓർ എങ്ങനെയൊക്കെ ചില ആൾക്കാർ പറയില്ലേ, ഞാൻ കോയിൻസിഡൻഷ്യലി വന്ന് എത്തിപ്പെട്ടതാണ് ഇവിടെ എന്ന്, ഇതിൽ ഏതിൽ വിടും ചേട്ടൻ?
അല്ല, എനിക്ക് സിനിമയിലാണ് ഏറ്റവും, സിനിമയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എനിക്കിഷ്ടമുള്ള കുറേ കാര്യങ്ങളുണ്ട്.
എന്തൊക്കെയാണ് കേക്കട്ടെ?
അപ്പം
ആ.
അല്ല, അതിൽ സിനിമയിൽ ഏറ്റവും കൂടുതൽ എനിക്ക് അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കാൻ ഇഷ്ടമാണ്.
മ്യൂസിക് അല്ലാതെ ആണോ?
ഡയറക്ഷൻ ആണെങ്കിലും സ്ക്രിപ്റ്റിംഗ് ആണെങ്കിലും. അപ്പോൾ അതൊക്കെ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള വിഷയങ്ങളാണ്.
ആഹാ,
അപ്പം സിനിമയാണ് എനിക്ക് അൾട്ടിമേറ്റ് ആയിട്ട് ഏറ്റവും വലിയ പാഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സിനിമ തന്നെയാണ്.
പണ്ട് തൊട്ടേ.
ആ പണ്ട് തൊട്ടേ, അതൊരു കോളേജ് ടൈമൊക്കെ തൊട്ട്, പണ്ട് തൊട്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുപ്പം തൊട്ടല്ല, വളരെ ചെറുപ്പം തൊട്ട് ഒരുപാട് സിനിമകൾ കാണുമായിരുന്നു. അന്ന് കാണാൻ പറ്റുന്ന പരിമിതികൾക്കനുസരിച്ചിട്ട് ഉള്ള സിനിമകളും ആ സിനിമകളോടുള്ള ഒരു ഈ ക്യാരക്ടേഴ്സിനോടുള്ള ഒരു അഭിനിവേശമൊക്കെ അന്ന് തൊട്ടേ ഉണ്ടായിരുന്നു.
ഓ.
അപ്പോൾ അതിനുശേഷം പിന്നെ കോളേജൊക്കെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് മ്യൂസിക് പാട്ട് പാടാൻ വേണ്ടി കുറേ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റാർ സിംഗറൊക്കെ കഴിഞ്ഞതിന് ശേഷം കോളേജ് പഠിക്കുമ്പോഴാണ് ഞാൻ സ്റ്റാർ സിംഗറിൽ ഉണ്ടായിരുന്നത്.
ആ, അപ്പൊ സ്റ്റാർ സിംഗറിന് ശേഷമാണോ ചേട്ടൻ പാട്ടിലേക്ക് കുറേം കൂടെ സീരിയസ് ആയി പാട്ടിന് വേണ്ടി നിൽക്കുന്നത്?
അപ്പം അതിന് സീരിയസ് ആയത് ആക്ച്വലി ഞാൻ കോളേജൊക്കെ എത്തിയ സമയത്താണ്.
ആ,
അത് കഴിഞ്ഞ് പാട്ട് കർണാട്ടിക് പഠിച്ചിട്ടുണ്ടായിരുന്നു പ്രോപ്പറായിട്ട്, മൂന്നാം ക്ലാസ്സൊക്കെ തൊട്ടിട്ട് അപ്പം ഒരു 10-15 വർഷത്തോളം പ്രോപ്പറായിട്ട് നല്ല രീതിക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
എത്ര വർഷം ആണല്ലേ? ഓ. ഉം.
അപ്പം അതിനുശേഷം പിന്നെ ഈ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ആയിട്ടുണ്ടായിരുന്നു, പിന്നെയും പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ മ്യൂസിക്കിൽ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു പ്രൊഫഷനോട് കൂടുതൽ ഒരു ആത്മാർത്ഥതയും ഫോക്കസൊക്കെ വന്നു തുടങ്ങിയത് ഒരു കോളേജ് കാലഘട്ടത്തിനൊക്കെ ശേഷം. അതായത് എൻ്റെ ഒരു പ്രൊഫഷൻ ഇതാണ്, അല്ലെങ്കിൽ എനിക്കിതിലാണ് ഏറ്റവും കൂടുതൽ താല്പര്യം എന്നുള്ളത് തിരിച്ചറിഞ്ഞ് ഒരു ട്രൈ ചെയ്യാൻ തുടങ്ങിയതും വർക്ക് ചെയ്യാൻ തുടങ്ങിയതൊക്കെ ആ ഒരു സമയം തൊട്ടായിരുന്നു.
ഉം. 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 വീട്ടിലാരെങ്കിലും പാടുവോ?
വീട്ടിലങ്ങനെ വലിയ പാരമ്പര്യമൊന്നുമില്ല.
ആ ആ ആ.
അമ്മ ചെറുതായിട്ടൊക്കെ പാടും. പിന്നെ അമ്മയ്ക്കും അച്ഛനും ഭയങ്കര ഇഷ്ടമാണ് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ, പണ്ട് തൊട്ടേ ഒരു ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം ഉം.
അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ടും ഇപ്പം നമ്മൾക്ക് ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇത് ഇന്നതായി തീരണം എന്നൊരു വലിയ, അതായത് പാട്ട് തന്നെയാണ് എൻ്റെ ഒരു മേഖല എന്നുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
അപ്പം അങ്ങനെ ഫ്ലക്ച്വേറ്റഡ് ആയിട്ട് നടക്കുന്നൊരു സമയത്ത് അവരുടെ ഒരു പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസും ഇതൊക്കെ ഉണ്ടായിരുന്നുകൊണ്ടാണ് പല കോമ്പറ്റീഷനിൽ പോകാനും അതിന് കൂടെ വരാനും മത്സരിക്കാനും ഒക്കെ ഉള്ളൊരു പ്രചോദനവും സപ്പോർട്ടൊക്കെ വീട്ടിൽ നിന്ന് നല്ലപോലെ സപ്പോർട്ട് ഉണ്ടായിരുന്നുകൊണ്ടാണ് അത് ആ സമയത്ത് ഏറ്റവും വൃത്തിയായി പോയത്.
ഉണ്ടായിരുന്നു. ഉം. ഉം. ഞാനിപ്പം ആങ്കർ ആയിട്ടുള്ളത് എൻ്റെ അച്ഛൻ്റെ ഭയങ്കര ആഗ്രഹമാണ്. ആൻഡ് ഓഫ് കോഴ്സ് എനിക്കും വളരെ ഇഷ്ടമാണ് ആങ്കർ ആവുന്നത്. അപ്പം ചേട്ടൻ പാട്ടുകാരനായത് ചേട്ടൻ്റെ സ്വന്തം ഇഷ്ടമാണോ? കാരണം ഒരു 9 to 5 job അല്ലാതെ ഇതേപോലുള്ളൊരു പ്രൊഫഷൻ ചൂസ് ചെയ്യുമ്പം സാധാരണക്കാരായിട്ടുള്ള വീട്ടുകാർക്ക് ചിലപ്പോൾ ചില ആൾക്കാർ ചില ഓപ്പറേഷൻസ് ഒക്കെ അല്ലെങ്കിൽ അവര് എന്താ പറയുക വേണ്ടാന്ന് പറയേണ്ട സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവും.
അതെ അതെ അതെ.
ചേട്ടന് ഉണ്ടായിരുന്നോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അവിടെ ഞാൻ പറഞ്ഞു, അവിടെ പ്രത്യേകിച്ച് ഒരു കാര്യത്തിനും നിർബന്ധമില്ല വീട്ടിലങ്ങനെ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും.
ആഹാ. ഉം.
നമുക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് ചെയ്യാനുള്ളൊരു പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ എനിക്ക് 9 to 5 job ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് വളരെ മുമ്പ് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ നമുക്കറിയാവുന്നൊരു ഏരിയ ഇതാണ്, ഇതിൽ വർക്ക് ചെയ്താലായിരിക്കും ഞാൻ നന്നാവുക എന്നുള്ളൊരു മനസ്സിലാക്കൽ എന്നെ പോലെ തന്നെ വീട്ടിൽ നിന്നും അത് ഉണ്ടായിരുന്നു.
ഉം.
അത്രയും അതാ ഞാൻ പറഞ്ഞത് നേരത്തെ, അത്രയും നമുക്ക് ആ സമയത്തൊന്നും ആ ഒരു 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 ബാക്കിംഗ് ഇല്ലെങ്കിൽ നമുക്കൊരു കറക്റ്റ് ഫോക്കസ് ഒന്നും ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
എവിടേക്ക് അല്ലെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊരു വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല, അറ്റ്ലീസ്റ്റ് ഒരു ധൈര്യം ഉണ്ടാവില്ല.
ഉം. ഉം.
ചിലപ്പം നമുക്ക് ആ ഇന്നതൊക്കെ ചെയ്യണമെന്നൊരു പ്ലാനൊക്കെ ഉണ്ടാവും, പക്ഷെ വീട്ടിലൊരു സമാധാനം ഇല്ല അല്ലെങ്കിൽ സപ്പോർട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബേസിക്കലി എനിക്ക് പേഴ്സണലി അൾട്ടിമേറ്റ് ആയിട്ട് സമാധാനം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്.
അല്ലേ?
അപ്പം അത് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്കൊന്നും ചെയ്യാൻ ഉള്ളൊരു ഇതുണ്ടാവില്ല. അത് വളരെയധികം നല്ല ബാക്കിങ് വീട്ടിൽ നിന്നുണ്ടായിരുന്നു, സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ പ്രൊഫഷൻ അനുസരിച്ച് മ്യൂസിക്കാണ് എൻ്റെ വഴി, അല്ലെങ്കിൽ സിനിമയ്ക്കാണ് ഞാൻ താല്പര്യപ്പെടുന്നത്, അതിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്, അതിലോട്ടുള്ള ശ്രമങ്ങളായിരിക്കും ലൈഫിൽ തുടർന്നുണ്ടാവുക എന്നുള്ളത് എനിക്കും ഏതാണ്ട് ധാരണ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
വീട്ടിലും അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ടൊരു ഡൗട്ടൊന്നും അവർക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അല്ലെങ്കിൽ ഇവിടെ പോയി കഴിഞ്ഞാൽ അത് ഇത് ഒരു ഒരു പ്രത്യേകിച്ചൊരു എപ്പോഴും നിലനിൽപ്പുള്ളൊരു ഫീൽഡല്ല, ഭയങ്കര ഫ്ലക്ച്വേറ്റിംഗ് ആണ് എന്നുള്ളൊരു സംഭവമൊക്കെ അതെ എപ്പോഴും എല്ലാവരുടെ കാര്യത്തിലും നമ്മുടെ ഇൻഡസ്ട്രിയുടെ സംഭവം അങ്ങനെയാണ്. അപ്പം അത് പറഞ്ഞൊരു പേടിപ്പിക്കൽ വീട്ടിൽ നിന്നൊന്നും ഉണ്ടായിട്ടില്ല. ഇല്ല ഇല്ല.
ഉണ്ടായിട്ടില്ല. ഇപ്പം മൂന്നാം ക്ലാസ് തൊട്ടിട്ട് കർണാട്ടിക് മ്യൂസിക് പഠിക്കുന്ന ആളാണ്. ചില ആൾക്കാർ പറയും പാട്ടുകൾ എത്ര പഠിച്ചാലും തീരില്ല. ചേട്ടൻ ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ പറ്റുമ്പം എനിക്ക് അത് എനിക്ക് തോന്നിയിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു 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 ഈ പറഞ്ഞ നമുക്കും ഒരു ഹാപ്പി ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു.
പഠിക്കുന്നുണ്ടോ? ഉം. ഉം.
അപ്പം അങ്ങനെ ചെയ്യാറുണ്ട്.
ഉം.
അല്ലാണ്ട് റെഗുലറായിട്ട് ഇന്ന സമയത്ത് ഞാൻ ഈ ടൈമിൽ ഞാൻ പ്രാക്ടീസ് ചെയ്തിരിക്കും അങ്ങനത്തെ ഒരു ഇതിൽ എനിക്ക് പോകാൻ പറ്റാറില്ല.
ഉം. ഉം. ഉം.
പക്ഷേ പാട്ടിൻ്റെ മ്യൂസിക്കിൻ്റെ കേസാണെങ്കിൽ അതിപ്പോൾ എല്ലാ ആർട്ടിൻ്റെയും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഒരുപാട് എത്ര പഠിച്ചാലും അത് തീരാത്ത അത്രയും ഇവിടെ ഉണ്ട്.
ഉം. ഉം.
അപ്പം നമുക്കറിയാവുന്നിടത്തോളം അല്ലെങ്കിൽ പറ്റാവുന്നിടത്തോളം അതിലേക്ക് പോവുക എന്നുള്ളത് തന്നെ ഉള്ളൂ.
ഉം. ഉം. ഞാനിപ്പോ ചേട്ടനോട് ഒരു കീർത്തനം നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് പാടാനായിട്ട് റിക്വസ്റ്റ് ചെയ്താൽ പ്ലീസ്.
പറ.
കാരണം ഇത്ര നേരം ചേട്ടനായിട്ട് കോൺവെർസേഷൻ ഉണ്ട്, ചേട്ടനെ ഇതുവരെ പാടിച്ചില്ലാത്ത മോശമാണ്. സോ യാ,
ഞാൻ ഇപ്പൊ ആക്ച്വലി എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഒരെണ്ണം ഒരു കീർത്തനം പാടാം. ശോഭില്ലു സപ്തസ്വര ശോഭില്ലു സപ്തസ്വര ശോഭില്ലു സപ്തസ്വര ശോഭില്ലു സപ്ത സ്വര സുന്ദരുല ഭജിം ഭവേ മനസാ ശോഭില്ലു സപ്തസ്വര സുന്ദരുല ഭജിം ഭവേ മനസാ ശോഭില്ലു സപ്തസ്വര സുന്ദരുല ഭജിം ഭവേ മനസാ ശോഭില്ലു സപ്തസ്വര. ആ
ബ്യൂട്ടിഫുൾ. അത് നല്ലൊരു ബിഗിനിങ് ആയിരുന്നു അല്ലേ നമുക്ക്. അപ്പൊ ഇനി ഞാൻ പാട്ടുകൾ വേറെയും പാടിക്കാം. <laughs> എനിവേ, അപ്പം പാട്ടുകാരനായി, മ്യൂസിക് ഡയറക്ടറായി, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സിനിമ സ്ക്രിപ്റ്റ് ഡയറക്ഷനൊക്കെ ഇഷ്ടമാണ്. അപ്പൊ ഭാവിയിൽ ചേട്ടൻ ഡിറക്ട് ചെയ്തൊരു പടമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
എന്ന് സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആഹാ.
അപ്പം അതിനുള്ള എന്താ ബാക്കി എല്ലാ സമയങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ, വരട്ടെ, എല്ലാം കൂടെ ഒത്തുതരട്ടെ.
ഓ, എപ്പോ ഇങ്ങനെ ഫിലിമിനോടൊക്കെ ഇത്ര ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് സിനിമകളും ഡയറക്ടേഴ്സും നടന്മാരും ഒക്കെ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ?
കുറേ പേരുണ്ട്. ഞാൻ പറയട്ടെ, പണ്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മളൊരു ഈ ഒരു ഒരു പെർട്ടിക്കുലർ ആർട്ടിസ്റ്റിനോട് അല്ലെങ്കിൽ ഒരു സ്റ്റാറിനോട് ഭയങ്കര ഒരാളോട് മാത്രം താല്പര്യം എന്ന് പറയുന്ന സംഭവം കുറച്ച് കഴിയുമ്പോൾ നമ്മൾ സിനിമ കൂടുതലായിട്ട് കാണുമ്പം, സിനിമ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പം, ഫുൾ മനസ്സിലാവുന്നില്ല, മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പം ഒരുപാട് പേരുടെ വർക്കുകൾ നമ്മൾ കാണും.
ഉം.
നമ്മൾ അത്രയും കുറേ വെറൈറ്റി സിനിമകൾ കാണുമ്പോൾ തന്നെ നമുക്ക് വേറൊരാളെ വെച്ചിട്ട് ഒരാൾ ചെയ്തൊരു വർക്ക് വേറൊരാളെ കമ്പയർ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇയാളെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നുള്ളൊരു തോന്നൽ അപ്പം നമുക്ക് മനസ്സിലാവും ഏത് ഇതിൻ്റെ പുറകിൽ എത്രത്തോളം എഫർട്ട് ഒരു ആളുകൾ ഇടുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം ഒരു നല്ല സ്ക്രിപ്റ്റ് ഉണ്ടായിട്ട് വേണം അതിനകത്ത് ബാക്കി എല്ലാ എലമെൻസും കൂടി ചേർന്ന് ഒരു സിനിമയായിട്ട് മാറാൻ. അതിനകത്ത് വേണം ആർട്ടിസ്റ്റുകൾ വന്ന് അവർ അതിനെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ മുന്നിൽ, പ്രേക്ഷകൻ്റെ മുന്നിൽ എത്തിക്കാൻ. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നമ്മളത് കാണുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങനത്തെ ഒരു ആംഗിളിൽ സിനിമയെ കാണാൻ തുടങ്ങും.
ഉം.
ഒരു ഒരു എനിക്ക് കുറച്ച് പ്രായം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഞാനൊരു 6-7 വർഷമായിട്ടാണ് ആ രീതിയിൽ സിനിമകൾ കാണാൻ തുടങ്ങിയത്. അപ്പം നമുക്ക് എല്ലാവരുടെ സിനിമകളും നമുക്ക് കാണാൻ തോന്നും, നമ്മളെ ഇഷ്ടപ്പെടും. ഓരോ സിനിമ കാണുമ്പോഴും അവരേറ്റവും നല്ലതാണ്, ആ സിനിമയ്ക്ക് ഏറ്റവും അടിപൊളിയാണെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും. ഉം.
അപ്പം ഒരു ഒരു ഇപ്പം പക്ഷെ നമുക്ക് പേഴ്സണൽ ഫേവറേറ്റ്സ് ഉണ്ടാവും സ്വാഭാവികം. അതിപ്പോൾ നമുക്ക് ഇപ്പം ഞാൻ വിജയ് ഫാനാണെന്ന് പറയുന്ന പോലെ അത് നമുക്ക് ഒരു ഒരു ഒരാളുടെ അടുത്തുള്ളൊരു സ്നേഹമാണ്, അത് ഉണ്ടാവും.
ഉം. ഉം. ഉം.
പക്ഷെ അതല്ലാതെ നമുക്ക് ആ സിനിമയായിട്ട് കാണുമ്പം പിന്നെ എനിക്ക് ഈ പറഞ്ഞ വേറൊരാൾ വെറുതെ ഇരുന്ന് ഈ പറഞ്ഞ നമ്മുടെ മീഡിയയിലാണെങ്കിലും അനാവശ്യമായിട്ടിരുന്നിട്ട് കളിയാക്കുന്നതിനോടും ഈ ഫാൻ ഫൈറ്റ് പരിപാടിയോടും യാതൊരുവിധ ഇൻട്രസ്റ്റ്.
ഉം. ചില മൂവി റിവ്യൂസും. ആ, അതെ അതെ.
അപ്പം നമുക്കൊരാളെ ഇഷ്ടമാണ്, ശരി, നിങ്ങൾ ഇഷ്ടപ്പെട്ടോളൂ, അതിന് മറ്റൊരാളെ തെറി വിളിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ.
ഉം. ഉം. ഉം.
അപ്പം അവർ ചെയ്ത വർക്ക് നന്നായിട്ടാണല്ലോ ഓടുന്നതും സിനിമ വിജയിക്കുന്നതും ഒക്കെ.
ഉം. ഉം.
അപ്പം വിജയിച്ചാലും ഇല്ലെങ്കിലും എല്ലാവർക്കും ജയപരാജയങ്ങൾ ഉണ്ടാവുമല്ലോ.
ഉം. അതെ.
അപ്പോൾ വെറുതെ ആ ഒരു മൊമെന്റിൽ അനാവശ്യമായിട്ടുള്ളൊരു ഹെയ്റ്റ് വലിച്ചെറിയുന്ന പരിപാടിയാണ്.
ഉം.
അപ്പം അതിനോട് എനിക്ക് പേഴ്സണലി ഒരു താല്പര്യമില്ല.
ഉം. ഉം.
അപ്പം ഇപ്പം മലയാളത്തിലാണെങ്കിൽ നമുക്ക് ആരെയാണ് നമ്മളൊരു ദിവസത്തിൽ ഇപ്പം ഇവിടുത്തെ ലെജൻസ് ആയിട്ടുള്ള മമ്മൂക്കയും ലാലേട്ടനും ദാസാറും അടക്കമുള്ള നമ്മുടെ വലിയ വലിയ സ്റ്റാർസിൻ്റെ ഒരു സിനിമയോ ഒരു സീനോ ഒരു പാട്ടോ ഒന്നും കടന്നു പോകാതെ ഒരു മലയാളിയുടെ ലൈഫും പോകുന്നില്ല.
കറക്റ്റ്.
എവിടെയെങ്കിലുമൊക്കെ ആയിട്ട്, ഞാൻ പറഞ്ഞു നമ്മളൊരു സിനിമ ഇരുന്ന് കാണാതിരിക്കില്ല, പക്ഷെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ആ സംഭവങ്ങൾ കടന്നു പോകും.
ഉം. ഉം. ഉം.
അപ്പം അത് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ ഒരാളെ ചൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ന ഇന്ന ആളുകളുടെ സിനിമകൾ മാത്രമേ കാണാറുള്ളൂ അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല.
ഇല്ല.
ഇല്ല, ഞാൻ എല്ലാത്തരം എല്ലാ സിനിമകളും മലയാളമാണെങ്കിൽ, പക്ഷെ മലയാളവും തമിഴും ഇംഗ്ലീഷ് സിനിമകളുമാണ് കൂടുതൽ കാണാറുള്ളത്.
ഉം. ഉം. ഉം.
മറ്റേ ഈ സ്പാനിഷും കൊറിയനൊക്കെ കാണും. പക്ഷെ കൊറിയനും ഈ പറഞ്ഞ പോലെ കുറേയധികം നമുക്കൊരു പോയിന്റിൽ നിന്ന് വയലൻസ് സിനിമകൾ കണ്ട് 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 ഇപ്പം എനിക്ക് സത്യം പറഞ്ഞ കുറേ വയലൻസ് കണ്ട് കണ്ട് അതിനോടൊരു ഒരു ഒരു വിരക്തി വന്ന സമയമാണ്.
ആഹാ. ഓ ചേട്ടാ, അത്രയൊക്കെ അന്തർ ഇതായിട്ട് പോവില്ലേ സിനിമ കാണാനായിട്ട്?
അല്ല, സിനിമ ഇരുന്ന് കാണും. നമ്മൾ ഇവിടുത്തെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഇവിടെ രാവിലെ ആയി കഴിഞ്ഞ് ഇത് ഓണാക്കും ഞാനുള്ള സമയത്ത്.
ആ. ആ. ഉം.
പിന്നെ അന്നത്തെ ദിവസം ചിലപ്പോൾ രണ്ടോ മൂന്നോ സിനിമകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഇരുന്ന് ആണോ? അടിപൊളി. ഓ, അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഫേവറേറ്റ് സിനിമ ചോദിച്ചിട്ട് പറഞ്ഞില്ല.
അപ്പൊ
Let me put it this way, ചേട്ടനും വെറുതെ ഇരിക്കുന്നു.
അല്ല, ഫേവറേറ്റ് സിനിമ ഒരുപാടുണ്ട്.
ആ രണ്ട് മൂന്നെണ്ണം പറ.
അതാ ഞാൻ പറഞ്ഞത്, ഒരുപാടുള്ളത് കൊണ്ടാ പറയാത്തത്. മലയാളത്തിലാണെങ്കിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഡയറക്ടറാണ് പ്രിയദർശൻ സാർ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഡയറക്ടറാണ്.
ഉം, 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 ഉം. ലാലേട്ടൻ പ്രിയൻ സർ കോമ്പോ
അല്ലാത്ത കോമ്പോസും ഇഷ്ടമാണ്. ഇപ്പം അത് പ്രിയൻ സാർ ഏറ്റവും കൂടുതൽ ലാലേട്ടൻ സിനിമകൾ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് അത് പറയുന്നത്.
ഇഷ്ടാണ് പറയുന്നത്. ആ
ഇപ്പം മേഘം എന്നുള്ള സിനിമ അടിപൊളി സിനിമയാണ്. എന്ന് വെച്ചാൽ അത് അദ്ദേഹത്തിന്റെ സിഗ്നേച്ചറുള്ള ഗംഭീര സിനിമ.
ആ
വെട്ടം എന്നുള്ള സിനിമ ഞാൻ എത്ര വട്ടം കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല.
ആ അതെ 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 അതെ.
എന്ന് വെച്ചാൽ എല്ലാവരും.
ആ
അപ്പൊ അങ്ങനത്തെ സിനിമകൾ എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഡയറക്ടറാണ് അദ്ദേഹം. അതുപോലെ ഇപ്പൊ അതേ ഓരോരുത്തരുടെയും നമുക്ക് കുറേ സിനിമകളുണ്ടാവും, ഇഷ്ടമുള്ള കുറേ സിനിമകളുണ്ടാവും.
ഉം ഉം ഉം
അപ്പം ഇപ്പം തമിഴിലാണ് എനിക്ക് വെട്രിമാരൻ ഭയങ്കര ഇഷ്ടമുള്ള ഡയറക്ടറാണ്.
ഉം ഉം ഉം
അപ്പം പുള്ളിയുടെ ഇന്റർവ്യൂസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം
അപ്പം ആ ഒരു തോട്ട്സും കാഴ്ചപ്പാടൊക്കെ ഇഷ്ടമാണ്.
ഉം
അപ്പം ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് ചില സമയത്ത് നമ്മൾ ഇങ്ങനെ നേരം പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിൽ ആ ഒരു കുറച്ചൊക്കെ ഒരു ഉന്മേഷം കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് കാണുന്ന ഇന്റർവ്യൂസിൽ പെട്ടിട്ടുള്ള ആളുകളാണ് മറ്റേ ഗൗതം മേനോൻ, വെട്രിമാരൻ ഇന്റർവ്യൂസൊക്കെ ഇരുന്ന് കാണാറുണ്ട്.
ഉം ഉം ഉം
അപ്പം എന്ന് വെച്ചാൽ അവർ പറയുന്ന സിനിമാ കാര്യങ്ങൾ മാത്രമേ പറയുന്നുണ്ടാവുള്ളൂ, വേറെ കാര്യങ്ങളൊന്നും പറയണ്ടാവില്ല.
ഉം.
ഈ നമുക്കിഷ്ടമുള്ളൊരു ടോപ്പിക്കിനെ കുറിച്ച് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ.
ഓ കൊള്ളാം.
അപ്പം അത് അപ്പം നമുക്ക് വേറെ ഒന്നും ആ ഇന്റർവ്യൂ ഒന്നും പ്രതീക്ഷിച്ചിട്ട് കാണണ്ട, വേറെ ആ ഒരു അനാവശ്യ ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല, വേറെ ടോപ്പിക്കിനെ കുറിച്ചുള്ള സംസാരം ഉണ്ടാവില്ല, സിനിമ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ഹാ ഹാ. ഉം
അപ്പോൾ ആ അവർ ചെയ്ത സിനിമകളെ കുറിച്ചും അവർ പറഞ്ഞിട്ടുള്ള വേറെ എക്സ്പീരിയൻസ് ഉള്ള വേറെ ഡയറക്ടേഴ്സിന്റെ വേറെ കാലത്തുള്ള സിനിമകളെ കുറിച്ചൊക്കെ നമുക്ക് ആ ഓക്കെ, അപ്പൊ അവർ അങ്ങനെ ആയിരിക്കുമല്ലേ സിനിമ അപ്രോച്ച് ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞ കുറേ പരിപാടികൾ നമുക്ക് കിട്ടും.
ഉം ഉം.
അത് മേ ബി ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണുന്നോണ്ടായിരിക്കും. അപ്പം അതൊക്കെയാണ് എൻ്റെ ഒരു ഹോബീസ് വെറുതെ ഇരിക്കുന്ന സമയത്ത്.
കൊള്ളാം. Now I get the point. ചേട്ടൻ ഇത്രയും ഒരു ഫിലിം ഫ്രാന്റിക് ആണെന്ന് സത്യമായിട്ട് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. വേറെ ഇന്റർവ്യൂസിൽ ചേട്ടൻ ഇത്രയും അധികം സിനിമയെ പറ്റി സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല
ഇല്ല, ഞാൻ ഇപ്പം സിനിമയെ കുറിച്ച് ചോദിച്ചോണ്ടാണ് ഇത്രയും പറഞ്ഞത്. ഇപ്പം ഞാൻ ഇപ്പം അങ്ങനത്തെ ക്വസ്റ്റ്യൻസ്, അങ്ങനത്തെ സംസാരങ്ങളൊന്നാമത് വന്നിട്ടില്ല വേറെ ഇന്റർവ്യൂവിലാണെങ്കിൽ.
പറഞ്ഞത്. ഓ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഞാനും വല്ലാതെ ഇപ്പം നമ്മളിങ്ങനെ എൻ്റെ ഒരു രീതികൾ ഇങ്ങനെയാണെന്ന് അല്ലെങ്കിൽ എൻ്റെ ടേസ്റ്റുകൾ ഇങ്ങനെയാണ്, ഇത്തരം കാര്യങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കാറുള്ളതൊന്നും അങ്ങനെ ഷെയർ ചെയ്യാറില്ല, അങ്ങനെ പറയാറില്ല.
അത് ചേട്ടന് അറിയാത്തൊരു സൈഡാണ്. ആ
അപ്പം അതിനൊരു ഇപ്പൊ ചോദിച്ചു വന്നു കഴിഞ്ഞപ്പോ ഞാനങ്ങനെ അറിയാണ്ട് പറഞ്ഞു പോയതാ ഈ ഡയറക്ടേഴ്സിന്റെ കാര്യമൊക്കെ.
പറഞ്ഞതാ. Okay okay okay. ആ now I know. ചേട്ടന് മനസ്സിലായി ഞങ്ങള അശ്വതിയുടെ അച്ഛനെ ഏത് വീക്ക് പോയിന്റിലാണ്, അല്ലെ? ഒരു കോമൺ പോയിന്റ് വേണമല്ലോ. ലവ് മാരേജ് ആണെന്ന് നമുക്കറിയാം. അപ്പം അച്ഛൻ, ഒരു പെൺകുട്ടിയുടെ അച്ഛൻ, ആ ഇവനെ വിശ്വസിച്ച് എന്റെ മകളെ ഏൽപ്പിക്കാം എന്ന് തോന്നണ്ട ആ ഒരു വീക്ക് പോയിന്റ് എവിടെ കയറിയിട്ടാണ് ചേട്ടൻ കാർഡിട്ടതെന്ന് എനിക്ക് മനസ്സിലായി.
ഇല്ല, ഞങ്ങള് ഇപ്പം ഞങ്ങൾ വളരെ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. അപ്പം അത് ഇപ്പം നമ്മൾക്കിടയിലും കോമൺ ആയിട്ട് വരുന്ന സബ്ജക്ട് എന്താ?
ആണ്.
സിനിമയാണ്.
ഓ, ഒരു മിനിറ്റ്, ഞാൻ അത് ആരാന്നും കൂടെ ഒന്ന് പറഞ്ഞോട്ടെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ കുട്ടനാടൻ വ്ലോഗ്, ചേട്ടൻ ആദ്യമായിട്ട് മ്യൂസിക് ഡയറക്ഷൻ ചെയ്ത കുട്ടനാടൻ വ്ലോഗിന്റെ ഡയറക്ടറാണ് ചേട്ടന്റെ ഫാദർ ഇൻഡോ. അദ്ദേഹത്തിന്റെ പേര് സേതു, സേതു സർ.
സേതു, സച്ചി സേതു സേതു.
ഓക്കെ.
അപ്പം ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയെക്കുറിച്ചാണ്.
ആഹാ.
അപ്പം ഇനി ചെയ്യാൻ ആഗ്രഹമുള്ള സിനിമകളുടെ കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള രണ്ടും.
ചേട്ടനോ അതോ സാറിനോ? നൈസ്. ആ, ഓക്കെ.
അപ്പം എന്താന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള ടോപ്പിക്കുകളല്ലേ കൂടുതൽ സംസാരിക്കുന്നത്. അപ്പൊ ഞാനും കൂടുതൽ കുറേ സംസാരിക്കുന്ന ഒരു നേച്ചറല്ല എനിക്കും. അപ്പം ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിലും വളരെ ക്ലോസ് ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിലും നമ്മുടെ ഒരു സർക്കിളിലാണെങ്കിലും ഒക്കെ ഞാൻ വളരെ വാചാലനായിട്ട് സംസാരിക്കണമെങ്കിൽ അതിൽ സിനിമയുടെ ടോപ്പിക്കുകൾ ഉണ്ടാവെങ്കിൽ മാത്രമാണ് എനിക്ക് കുറേ സംസാരിക്കാനുള്ള ഏരിയകൾ ഉണ്ടാവാറുള്ളൂ. അതർവൈസ് നമ്മളും കുറച്ച് കഴിയുമ്പം ബാക്കി ഇങ്ങനെ സൈലന്റ് മോഡാവും. അപ്പോൾ അതാണ് സ്ഥിരം പതിവ്. പക്ഷെ അല്ലാത്ത പക്ഷം നമുക്ക് നമ്മുടെ ഒരു ഇൻട്രസ്റ്റ് ഏരിയ ഇതാണ്. അതിപ്പോൾ ഇവിടെയും അതുപോലെ തന്നെ, വീട്ടിലും അതുപോലെ തന്നെ അവസ്ഥ.
അപ്പം ഫാദറിലോ ആയിട്ട് അങ്ങോട്ട് ബെസ്റ്റ് ഫ്രണ്ട് വൈബ് ആണല്ലേ ഉള്ളത്. അത് വളരെ വിരളമായിട്ട് ആണുങ്ങൾക്ക് കിട്ടുന്ന ഒരു സംഭവമാണ്.
അതെ അതെ അല്ല, അതെനിക്കൊരു ബ്ലെസ്സിങ് ആയിട്ട് ഫീൽ ചെയ്യണു. കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആണ് ബേസിക്കലി ഉള്ളത്.
ആ,
അപ്പം അച്ഛനും അമ്മയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും അച്ഛൻ്റെ അടുത്താണ് എപ്പോഴും കൂടുതലായിട്ട് എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട് ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ടും അങ്ങനെ ഒരാളെ കിട്ടി എന്നുള്ളതിൽ ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ അതെപ്പോഴും എല്ലായ്പ്പോഴും സംഭവിച്ചോളം നിർബന്ധമൊന്നുമില്ലല്ലോ.
ഗ്രേറ്റ്.
അപ്പം അങ്ങനെ ഒരു കാര്യം കിട്ടിയതൊരു ബ്ലെസ്സിങ് ആണ്.
അതെ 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 അതെ, ബ്ലെസ്സിങ് ആണ്. അപ്പം നമ്മളിപ്പോ ചേട്ടൻ എപ്പോഴും കാണുന്ന സിനിമകളെ പറ്റി പറഞ്ഞു. ഇനി ചേട്ടൻ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് പാട്ടുകൾ ഉണ്ടാവുമല്ലോ, നമുക്ക് എല്ലാവർക്കും ഒരു ഫേവറേറ്റ് ലിസ്റ്റ് ഉണ്ടാവുമല്ലോ. ആ, അതിൽ നിന്നും ഒരു 3 പാട്ട് പറ, ഞാൻ അതൊന്ന് ചൂസ് ചെയ്യാം.
അങ്ങനെ എപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോ ഓരോ സമയത്ത് ഓരോ പോലെ കേൾക്കാറില്ല. ഇപ്പം ഞാൻ കാറിൽ ഒക്കെ പോയി ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ചില സമയത്ത് ഞാൻ ജോൺസൺ മാഷിൻ്റെ പാട്ടുകൾ മാത്രമേ ഇടൂ. അപ്പം അതല്ലെങ്കിൽ ഇപ്പോൾ ജോൺസൺ മാഷും രവീന്ദ്രൻ മാഷിൻ്റെ മിക്സുകൾ ഇടും, ഇല്ലെങ്കിൽ എ ആർ റഹ്മാൻ സോങ്സ് ഇടും.
ഓ
പിന്നെ ചില സമയത്ത് ഹാരിസ് ജയരാജ് പാട്ടിലിടും. അതല്ലാത്ത വേറൊരു മൂഡിലായിരിക്കണം എന്ന് വെച്ചാൽ ഫുൾ ടൈം അനിരുദ്ധിൻ്റെ പാട്ടിലിടും.
ഓ ഓക്കെ.
ഇത് ഇത്രയും സാധനങ്ങളാണ് പ്ലേ ആവാറുള്ളത്. അതല്ലെങ്കിൽ വല്ല മറ്റേ ഈ സിനിമാപരമായിട്ടുള്ള വല്ല കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കൂടുതലും ചിലപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ വരുന്ന ഇംഗ്ലീഷ് കുറെ പല പല മെക്സിക്കനും അതും ഇതൊക്കെയുള്ള സാധനങ്ങളുണ്ട്.
ചേട്ടൻ്റെ ഉള്ളിലൊരു ഫിലിം മേക്കർ ഉണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ആക്ച്വലി.
എന്ത് അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് അറിയോ?
എന്തൊക്കെ കാര്യം.
വിശ്വസിക്കാൻ കൊള്ളാത്തല്ല, വിശ്വസിക്കാൻ പറ്റുന്ന.
ആ, വിശ്വസിക്കാൻ പറ്റാതെ മനസ്സിലായി. Not the point അല്ല, ഡിഫറൻസ്. ഓക്കെ. അയ്യോ, that's A huge list ചേട്ടാ. AR Rahman, Johnson മാഷ്, ഹാരിസ് ജയരാജ്, ചേട്ടൻ തന്നെ.
ഓക്കെ, ഞാനപ്പോൾ ഒരു കാര്യം ചെയ്യാം. ഇതിൽ ചൂസ് ചെയ്യാനല്ലേ? അപ്പൊ ഞാൻ ജോൺസൺ മാസ്റ്റർ പാട്ട് ചെയ്യാം, എനിക്കിഷ്ടമുള്ള.
ആ ആ, യെസ്, എന്റെ മനസ്സിലതാണ് വന്നത്.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃത കണമായി സഖി ധന്യനായി ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി. ആ.
സൂപ്പർ, അടിപൊളി. ചേട്ടൻ കാര്യം ഇത്രയും മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകളൊക്കെ പാടുമെങ്കിലും ചേട്ടൻ എപ്പോഴും ആൾക്കാർക്ക് കാണാൻ ഭയങ്കര, ചേട്ടൻ ആൾക്കാരെ കയ്യിലെടുത്തത് രണ്ട് പാട്ട് ഞാൻ പറയാം. ഒന്ന് നാനടിച്ച താങ്കമാട്ടെ, പിന്നെ സൊടക്കുമേലെ അല്ലേ?
ഇല്ല, തുടക്കമേലെ ഞാൻ അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ അനിരുദ്ധിന്റെ പാട്ടുകളുടെ കാര്യം പറഞ്ഞില്ലേ, അപ്പൊ ഇപ്പൊ ഷോയില് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും സെല്ലായിക്കൊണ്ടിരിക്കുന്ന പാട്ടുകൾ പുള്ളിയുടെ പാട്ടുകളാണ്.
ആ, സൊടക്കാണ്. ആ, ഞാൻ ആ ആ
അപ്പോൾ ഞാൻ അത് വെച്ചൊരു മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം
അപ്പൊ അത് മിക്കവാറും അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ എല്ലാ ടൈപ്പ് ഓഡിയൻസിനും ഒരു അങ്ങനത്തെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും.
ഉം ഉം ഉം
അല്ലെങ്കിൽ ചിലർക്ക് പെർട്ടിക്കുലർ സ്റ്റാറുകളുടെ പാട്ട് വേണം.
ഉം
അജിത്ത് എന്ന് പറയുമ്പോൾ ചിലപ്പം ഇപ്പുറത്തുനിന്ന് വിജയ് എന്ന് പറയും, അപ്പുറത്തുനിന്ന് സൂര്യ എന്ന് പറയും. അങ്ങനെ ഇപ്പൊ തമിഴ് പാടുമ്പോൾ അല്ലെങ്കിൽ അതർ ലാംഗ്വേജ് പാടുമ്പോൾ അപ്പം അതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മിക്സ് ഉണ്ടായിരുന്നു.
ഓ ഉം
അപ്പൊ അതിൽ സ്ഥിരമായിട്ടുള്ള ഒട്ടുമിക്ക പുള്ളിയുടെ ഒരു ഹിറ്റ്സ്, ഒരു 6-7 മേജർ ഹിറ്റ്സ് മുഴുവൻ വന്ന് കയറി പോകും.
ഉം
അതിൽ പെട്ടതായിരുന്നു ഇതൊക്കെ. ഇപ്പം നാനടിച്ച പക്ഷേ ഞാൻ ശരിക്കും പറഞ്ഞ സ്റ്റാർ സിംഗർ കഴിഞ്ഞ് ആദ്യം അത് സ്റ്റേജിൽ ഞാനാ പാടിയത് ഇവിടെ സ്റ്റാർ സിംഗർ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്.
ആ ആ ആ
അപ്പൊ ഓഡിയോ ഇറങ്ങിയിട്ട് 2 ദിവസം എന്തോ ആയിട്ടുള്ളൂ, ആർക്കും അറിഞ്ഞൂടായിരുന്നു ഈ പാട്ട്.
ആഹാ ഓ
പക്ഷെ നമ്മുടെ അവിടെ ചിത്ര ചേച്ചിയും ശരത് സാറൊക്കെ ഇത് ഏതാണ് ഈ പാട്ട് എന്ന രീതിയിൽ.
പാട്ട്
അന്ന് പിന്നെ ഇങ്ങനെ യൂട്യൂബും ഒരു പാട്ടിറങ്ങുമ്പോഴേക്കും ഓഡിയോ ഇങ്ങനെ ഇറങ്ങി ഭയങ്കര എല്ലാവരിലേക്കും എത്തുന്ന പരിപാടിയൊന്നുമില്ലല്ലോ, കുറച്ച് സമയം എടുക്കുമല്ലോ.
പോപ്പുലർ അല്ല. അതെ അതെ അതെ. ഉം ഉം
അപ്പൊ നമ്മളിത് ആ വേട്ടക്കാരനെ ഇറങ്ങുമ്പോഴേക്കും, കാരണം അപ്പത്തേക്കൊക്കെ ഈ എറൗണ്ട് ഒരു ലാസ്റ്റ് സ്റ്റേജിലേക്ക് അടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പം നമ്മൾ പാട്ട് ചൂസ് ചെയ്യുമ്പം പെട്ടെന്ന് ഏറ്റവും പുതിയത് ആരും പാടാത്തത് എങ്ങനെ ചൂസ് ചെയ്യാന്നുള്ളതൊക്കെ നോക്കിയിട്ടിരിക്കുമ്പം
ഓ ഓക്കെ. അതെങ്ങനെ ഇപ്പൊ നിങ്ങൾ കണ്ടുപിടിക്കും?
ഇല്ല, നമ്മൾ പിന്നെ ഇവിടെ വിജയുടെ ഏത് പടങ്ങൾ ഇറങ്ങുന്നുണ്ടെങ്കിലും അതിന്റെ അപ്ഡേറ്റ് നോക്കിയിരിക്കുകയാണല്ലോ. അപ്പം ഇന്ന ദിവസം ഈ പാട്ട് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ആ പാട്ട് ഇറങ്ങി അത് ഓർക്കസ്ട്രയ്ക്ക് ആക്ച്വലി ആ പാട്ട് അറിഞ്ഞുകൂടാ ആ സമയത്ത്, 2 ദിവസമായിട്ടുള്ളത് ഇറങ്ങിയിട്ട്, എന്നിട്ട് അതിന്റെ ട്രാക്ക് സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് പാടി. എനിക്ക് തന്നെ വരികൾ ബൈഹാർട്ടായിരുന്നില്ല പലതും ആ സമയത്ത് പാടി.
ആണോ?
ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ രചിച്ച് പാടിയിട്ടുണ്ട് ആ സമയത്ത്.
അത് ശരി. ആ
പിന്നെ പിന്നെ ആ സമയത്ത് അങ്ങനെ അതങ്ങ് പോയി. അപ്പോൾ ആ ടൈമിൽ ഒരുപാട് തവണ ആ പാട്ട് ഏറ്റവും കൂടുതൽ സമയം പാടിയത് ആ സമയത്താണ്.
പക്ഷെ എന്റെ ചേട്ടനും ലൈക്ക് ശ്രീനാഥ് ഏട്ടൻ ആൻഡ് നാൻ അടിച്ച കോംബോ വാസ് ലിറ്റ് AF. അത്ര രസമായിരുന്നു. ലൈക്ക് അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ഇത്ര ഹിറ്റൊന്നും അല്ല.
ഇല്ല ഇല്ല അല്ല, അന്ന് സോഷ്യൽ മീഡിയ കാര്യമായിട്ട് ഇല്ലല്ലോ.
ലൈക്ക് ഇപ്പോഴും
അന്നിപ്പോ എന്താ യൂട്യൂബ് ഒരു പരിധി വരെ ഉണ്ട്, അത്രേ ഉള്ളൂ.
ആ ഇറങ്ങിയിട്ടുണ്ടാവും ഫേസ്ബുക്ക് ഒക്കെ, പക്ഷെ ഇന്നത്തെ ഉള്ള പോലെ ഒരു ഇതൊന്നും ഓളല്ല.
ഇല്ല ഇല്ല ഇല്ല
എങ്കിലും ടിവിയിൽ മാത്രമാണ് അത് വന്നിട്ടില്ലെങ്കിലും ആ പാട്ടും ചേട്ടനും കൂടെ ഒരു സിഗ്നേച്ചർ കോമ്പിനേഷൻ ആയിരുന്നു. Oh my God, I remember. കുറെ ഫാൻസിനെ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
അല്ല, അത് ഞാൻ പറയട്ടെ, ഈ വിഷ്വലി എപ്പോഴും നമ്മൾ നമുക്കാണെങ്കിലും നമുക്ക് ഈ കേൾക്കുന്നതിനേക്കാൾ കാണുന്ന ചില കാര്യങ്ങളോട് കൂടുതൽ ഒരു അട്രാക്ഷൻ വരും.